അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നാളെ നമുക്ക് ലഭിക്കണ്ടേ എൻ്റെ സുഹൃത്തുക്കളെ. അത് മനസ്സിലാക്കിയിട്ടെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു സ്നേഹം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മൾ ചെയ്യാനേ പാടില്ല എൻ്റെ സുഹൃത്തുക്കളെ. ഈ വോയിസ് കേൾക്കുന്ന നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ അറിയാതെ നിങ്ങളങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു മാറ്റം വരുത്തണം. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ മഹാനവർകൾ ആർ സി സി ക്യാൻസർ സെൻ്ററിൽ ചികിത്സയിലായിരിക്കെ ഒരു സന്ദർഭത്തിൽ മഹാനവർകൾ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവിടെ ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആ കാരണത്താൽ മഹാനവർകൾ കരയുന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ രോഗം പിടിപെട്ടത് കൊണ്ടോ അള്ളാഹുവിൻ്റെ ആ ഒരു വലിയൊരു പരീക്ഷണം ഏറ്റെടുക്കേണ്ടി വന്നതുകൊണ്ടോ ഒന്നും തന്നെയല്ല. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തായ താടി കളയേണ്ടി വരുന്ന ആ ഒരു സന്ദർഭം അത് മനസ്സിലാക്കിയിട്ടാണ്, അതിൽ വിഷമിച്ചിട്ടാണ് മഹാനവർകൾ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞത് എന്ന ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, മഹാനവർകളുടെ അവസാനത്തെ ജീവിതത്തിൻ്റെ ഇടയിലുള്ള ആ ഒരു ഫോട്ടോസൊക്കെ നമുക്കിപ്പോഴും കാണാൻ പറ്റും. ഒരു ഭാഗം മാത്രം താടി വടിക്കുന്നു, മറ്റേ ഭാഗം സുന്നത്തിന് വേണ്ടിയിട്ട് ഒഴിച്ചു വിടുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ട് എൻ്റെ സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിനെ അത്രയേറെ മുറുകെ പിടിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ. നമ്മളൊക്കെ വളരെ ചിന്തിക്കാനുണ്ട് ഈ കാര്യത്തിലൊക്കെ. കാരണം വളരെ നിസാരമായിക്കൊണ്ട് താടി ക്ലീൻ ഷേവ് ആക്കിയിട്ട് നടക്കുന്ന എത്ര പേര് നമ്മളെ ഇടയിലുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. നമ്മൾ എന്ത് രീതിയിലാണ് നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആൾക്കാരാണെന്നും സുന്നികളാണെന്നൊക്കെ പറയാൻ നമുക്കൊരു അവകാശമുണ്ട്. ഏഹ് അപ്പോൾ നാളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശഫാഅത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് നമ്മൾ മുറുകെ പിടിക്കണ്ടേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തുകളൊക്കെയും മുറുകെ പിടിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ നമ്മയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.